ജീവിതത്തിൽ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും ഒരു അദൃശ്യ ശക്തി നമ്മളെ വന്ന് രക്ഷിക്കുന്നതായിട്ട്? നമ്മൾ വിചാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും വളരെയധികം ദുഃഖകരമായിട്ടുള്ള അവസ്ഥകളിലേക്ക് കടന്നു പോകുമ്പോൾ, നമ്മുടെ മാനസികാവസ്ഥ അത്രയ്ക്ക് മോശമാകുമ്പോൾ, അതിന് പല കാരണങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ ശാരീരിക പ്രശ്നങ്ങളാകാം, സാമ്പത്തിക പ്രശ്നങ്ങളാകാം, കുടുംബ പ്രശ്നങ്ങളാകാം. ആ സമയത്ത് ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മളെ വന്ന് സാന്ത്വനിപ്പിക്കുന്നത്, അതായത് അപ്പോഴല്ലെങ്കിൽ കൂടി പിന്നീട് നമ്മുടെ ജീവിതം കുറേയൊക്കെ ബെറ്ററായിട്ട് വരുന്നത്, അതായത് പഴയതിലും കുറേ മികച്ച ഊർജ എനർജിയോടുകൂടി നമ്മൾ കുതിച്ചുയർന്നു വരുന്ന പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. എനിക്കും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിന് ഒരു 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 നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മളിപ്പോൾ ഒരു മെഡിറ്റേഷൻ്റെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഹിന്ദു മതത്തിലായതുകൊണ്ട് ഇപ്പോൾ ഹിന്ദു മതമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ശ്ലോകം, ഒരു മന്ത്രമാണെന്ന് പറയാം. അപ്പം നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിലുള്ള മന്ത്രം നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുന്ന സമയത്ത് ഓം എന്നും, പിന്നെ രണ്ടാമത് നമ്മൾ ദീർഘശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുന്ന സമയത്ത് നമഹ എന്നും, വീണ്ടും നമ്മളൊന്ന് ദീർഘശ്വാസം എടുക്കുക, മൂന്നാമത് ശിവായ എന്നും ഉള്ള രീതിയിലുള്ള ഒരു മന്ത്രം എനിക്ക് പേഴ്സണലായിട്ട് വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഉപകരിക്കും. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഇങ്ങനെ ഒരു 5 തവണയെങ്കിലും ചെയ്ത് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുക. നിങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാൻ സാധിക്കും. അതിന് മുന്നേ നമ്മൾ ഒരു മെഡിറ്റേഷൻ ചെയ്യണം. ഒരു 15 മിനിറ്റിൻ്റെ ഒരു മെഡിറ്റേഷൻ കണ്ണുകൾ അടച്ച് ചെയ്യാം. ശേഷം ബെഡിൽ ഇരുന്നു കൊണ്ട് ഉറങ്ങാൻ പോകുന്ന ബെഡിലാണെങ്കിൽ പായയിലാണെങ്കിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് ഒരു 3 തൊട്ട് 5 തവണ വരെ ചെയ്താൽ മതി. വായിലൂടെ ഒരിക്കലും ശ്വാസം ഉള്ളിലേക്ക് എടുക്കരുത്. മൂക്കിലൂടെ ശ്വാസം എടുത്ത് വായിലൂടെ പുറത്തേക്ക് വിടുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.